യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. ജ്ഞാനത്തിനെ കാമം മറച്ചിരിക്കുകയാണ്. എങ്ങനെ?
കണ്ണാടിയിലെ
അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഇല്ല, കണ്ണാടിയിലെ അഴുക്ക്.
കണ്ണാടിയിൽ അഴുക്ക് പോലെ, അഗ്നിയെ ധൂമം പുക മറയ്ക്കുന്നത് പോലെ, ധൂമേന വ്രിയതേ വഹ്നിർ യഥാദർശോ മലേന ച യഥോൽബേന ആവൃതോ ഗർഭത്തെ ചർമ്മം മറയ്ക്കുന്നത് പോലെ ആണ് ജ്ഞാനത്തെ കാമം മറച്ചിരിക്കുന്നത്.
അല്ലേ?
ഇങ്ങനെ ആവൃത ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണ നേനച. തൃഷ്ണ, അതിഭയങ്കരമായ തൃഷ്ണ, ആശയോടുകൂടിയുള്ള തൃഷ്ണ, എത്ര കിട്ടിയാലും മതിവരാത്ത തൃഷ്ണ. ഈ തൃഷ്ണയാണ് ജ്ഞാനിയുടെ എതിരാളി, ജ്ഞാനിയുടെ ശത്രു. നീ ഇതിനെ അടക്കണം. ഇതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഈ കാമത്തിന്റെ ഇരിപ്പിടമാണ്. അതുകൊണ്ട് നീ ആദ്യമായി അർജുന ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് മനസ്സിനെ നിലയ്ക്ക് കൊണ്ടുവന്നിട്ട് വേണം നിന്റെ കാമം അടക്കാനായിട്ട്. അതാണ് നീ ആദ്യം ചെയ്യേണ്ടത്. കാമത്തെ അടക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരമനഃ, ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരമനഃ മനസ്സസ്തു പരാബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ഇന്ദ്രിയങ്ങൾ ശരീരത്തിനുള്ളിൽ ശ്രേഷ്ഠങ്ങളാണ്. ശരീരത്തിനുള്ളിൽ ആവശ്യമാണ് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി, ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമാണ് ആത്മാവ്. അപ്പൊ അതുകൊണ്ട് കൺട്രോൾ ചെയ്യുക. ഇന്ദ്രിയങ്ങളെ ഹനിച്ചതിന് ശേഷം മനസ്സിനെ കൺട്രോൾ ചെയ്യുക, നീ ആത്മാവിനെ രക്ഷിക്കുക. ഇതാണ് നിനക്ക് ചെയ്യാനുള്ളത്. ഇങ്ങനെ കാമത്തെ നശിപ്പിച്ച് നീ കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്ത് മുക്തി പ്രാപിക്കുക. ഇതാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂ മാ തേ സംഗോസ്ത്വ കർമ്മ. അത് എല്ലാവരോടും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലാവും. മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതംഗമയ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.
ഏതായാലും ഇന്നത്തെ ഈ സത്സംഗം വളരെ നന്നായി പര്യവസാനിച്ചു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.